പതിനഞ്ചടിയോളം ഹൈറ്റിലാണ് ഈ തോട്ടിനാണ് ഇവരുടെ അടുത്ത് മറിച്ചിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഇത് മറിച്ചിരിക്കുന്നത്. ഇവിടെ ഏ ആരാണെങ്കിലും അവർക്ക് വേണമെങ്കിൽ പത്തോ ആയിരമോ അല്ലെങ്കിൽ അഞ്ഞൂറോ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ കൊടുത്തേനെ.
എന്തായാലും ഇത് ആര് കാണിച്ചാലും ഒരു ഭയങ്കര ഇതായിപ്പോയി. ഇത് ഒരു
മീൻ മേടിക്കുന്നവർക്ക് അവർ വില ചുമ്മാ കൊടുക്കും.
നമ്മൾ അതുപോലെ കേര പത്തിനായിരത്തി അഞ്ഞൂറൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഇവിടെ നാനൂറൊക്കെ കിട്ടുന്നത്. അങ്ങനെയും ചില വൈരാഗ്യങ്ങൾ വരാം. ജീവിക്കാൻ വേറെ മറ്റു മാർഗ്ഗങ്ങളില്ല.
ഒന്നുമില്ല അല്ലേ?
അതുകൊണ്ടല്ലേ ഇങ്ങനെ വന്ന് ഈ തെരുവോരത്ത് കച്ചവടം ചെയ്യുന്നത്. അത് നശിപ്പിച്ചിപ്പം ഇന്നലെ രാത്രി കൊണ്ട് മൊത്തം തകർത്ത്. ഉപജീവന മാർഗമാണ് ഇവരെടുത്ത് താഴോട്ടിട്ടത്. ഞാൻ ഇവിടെ ഒരു ഒരു വർഷം ആയി ഇവിടെ കച്ചവടം ചെയ്യാൻ ഇരുന്നിട്ട് ഒരു വർഷത്തോളമായി. അപ്പോൾ നമ്മുടെ ഒരു ജീവിതമാർഗമാണ് ഈ ഒരു കട. അപ്പോൾ ഇന്നലെ രാത്രി ആരോ വന്ന് ഈ കട ഇവിടെ നിന്നെടുത്ത് അപ്പുറത്തോട്ടെടുത്ത് മറിച്ച് എൻ്റെ സാ പത്തിരുപതിനായിരം രൂപയുടെ സാധനം ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ച്. പിന്നെ നമ്മളാകെ ഇതുകൊണ്ടാണ് നമ്മുടെ ഉപജീവന മാർഗം നടത്തുന്നത്. നമുക്ക് വേറെ വരുമാനമില്ല. നമ്മൾ ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒന്നും കൊടുക്കാനും മേടിക്കാനൊന്നുമില്ല. നമ്മൾ നമ്മുടെ ജോലി കാര്യങ്ങൾ, ഞാനൊരു നാല് മണിയാകുമ്പോൾ ഇവിടെ വരും, എട്ട് മണിയാകുമ്പോൾ പോകും. ഈ ഇവിടെയുള്ള നാട്ടുകാരെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ ആരുമായിട്ടൊരു ശത്രുവില്ല. ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഒരു പത്തിരുപതിനായിരം രൂപയുടെ ത്രാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. രണ്ട് മൂന്ന് ത്രാസുണ്ടായിരുന്നു, അതെല്ലാം വെള്ളത്തിൽ പോയി. ഇവിടെ വന്ന് പിള്ളേർക്ക് അരി മേടിക്കാൻ വരുന്നതാണ്. ഏ ആരാണെങ്കിലും അവർക്ക് വേണമെങ്കിൽ പത്തോ ആയിരമോ അല്ലെങ്കിൽ അഞ്ഞൂറോ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ കൊടുത്തേനെ. എന്നാലും ഈ കാണിച്ചത് വെറും പിന്നെ കൊളരായ്മയായി പോയി. അത്
നല്ല രീതിയിലൊരു കട ഇവിടുത്തുകാർക്കെല്ലാം ഒരു പ്രിയപ്പെട്ട ആളുമായിരുന്നു. ഈ എല്ലാവരും വരുക, മീൻ മേടിക്കുക, നല്ല സന്തോഷത്തോടെ ഇവിടെ കഴുകി വൃത്തിയാക്കി ഇത് മരുന്ന് വരെ അടിച്ചിട്ടാണ് വൈകിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരോടും ഒരു എതിരില്ല, നല്ല സന്തോഷമാണ് എല്ലാ ആൾക്കാർക്കും.
ഇല്ല. എനിക്ക് രണ്ട് പിള്ളേരാണ്. അവരെ വളർത്തുന്നതും പഠിപ്പിക്കുന്നതെല്ലാം ഈ ഒരു വരുമാനം കൊണ്ടാണ്. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. കുടുംബം നോക്കുന്നത് ഇതുകൊണ്ടാണ്. നമുക്ക് വേറെ വരുമാനങ്ങളൊന്നുമില്ല. നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്നു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് നമ്മളിനി മുന്നോട്ട് എങ്ങനെ പോകുന്നോ ആലോചിച്ച് നിൽക്കുക.
എത്ര പേരെ കച്ചവടം നടത്തിയിരുന്നേ അന്ന് ഇന്നലെ?
ഒമ്പത് മണിക്കാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഒമ്പത് മണിക്കാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. നമ്മൾ ആകെയുള്ള ഒരു ഉപജീവന മാർഗ്ഗമായിരുന്നു ഇത്. അതാണ് ഈ തല്ലി തകർത്തത്. ജീവിക്കാൻ വേറെ മറ്റു മാർഗ്ഗങ്ങളില്ല.
നിങ്ങളൊന്നുമില്ല അല്ലേ?
അതുകൊണ്ടല്ലേ ഇങ്ങനെ വന്ന് ഈ തെരുവോരത്ത് കച്ചവടം ചെയ്യുന്നത്. അത് നശിപ്പിച്ചിപ്പം ഇന്നലെ രാത്രി കൊണ്ട് മൊത്തം തകർത്ത്.
പത്തനാപുരം മൊത്തം പ്രൈവറ്റ് ബസ് നിർത്തി മീൻ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അതേ രൂപത്തിലായിരുന്നു ഇടപെട്ടുകൊണ്ടിരുന്നത്. അവരെ രണ്ടോ മൂന്നോ പേര് ജോലി ചെയ്യുന്നത്. ഇത് അവർ പോയി കഷ്ടപ്പെടുന്ന ഇവിടെ വരുന്ന മൂന്ന് മണിയാകുമ്പം വരുന്ന രാത്രി എട്ട് എട്ടരയ്ക്കാകുമ്പം വെച്ച് പരിപാടി കഴിയും പോകും. എന്തായാലും ഇത് ഏത് സാമൂഹ്യ ദ്രോഹികളായി കാണിച്ചാലും ശരി, ഒരു വല്ലാത്ത പണിയായിപ്പോയി. ഇപ്പം മീൻ വരേണ്ട സമയമായി. ഇത്രയും പേര് ഞങ്ങൾ നേരം വെളുത്ത് ഇതേവരെ ഞങ്ങൾ മൊത്തം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇവിടെ നിൽക്കുക.
ഇങ്ങനെ ഇടപെടുന്നത്.
നല്ല രീതിയിലാണ് ഇവിടുന്ന്.
അവിടെ വന്ന സമയം മുതൽ, അവരിവിടെ കച്ചവടത്തിന് വന്ന സമയം മുതൽ നല്ല രീതിയിൽ ഇടപെടുന്നവരാണ്. അല്ലാതെ പന്ന രീതി അവരുടെ ഒരു മോശപ്പെട്ട അഭിപ്രായം എനിക്ക് പറയാനില്ല.
നമ്മള് ഇവിടെ പത്തനാപുരത്ത് എല്ലാ കടയിലും വിൽക്കുന്നതിൽ അമ്പത് രൂപ അറുപത് രൂപ താത്താ വിൽക്കുന്നത്.
കാരണം ബിസിനസ് പരമായിട്ടായിരിക്കും, അല്ലാതെ വേറെന്തോ.
പത്തനാപുരത്ത് മത്തി നാനൂറ് രൂപ അടക്കുന്നത് നമ്മളിവിടെ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. കേ
പിന്നെ പറഞ്ഞാൽ മീൻ മേടിക്കുന്നവർക്ക് അവർ തല ചുമ്മാ കൊടുക്കും,
നമ്മൾ മീൻ മേടിക്കുന്നവർക്ക് തല നമ്മൾ പൈസ മേടിക്കത്തില്ല നമ്മൾ.
കാശ് മേടിക്കാതെ.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പം, നമുക്കറിയത്തില്ല.
ഉം, ഉം.